അമേരിക്കൻ നടപടികൾ സംഘർഷത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കും. ഇറാനെതിരായ വ്യോമാക്രമണത്തെ അപലപിച്ച് ഒമാൻ. ഇറാനിൽ നിന്ന് 475 പേരെ കൂടി ഒമാൻ തിരികെ എത്തിച്ചു. മസ്കത്ത് ഇന്ത്യൻ എംബസി യോഗാ ദിനാചരണത്തിൽ 1200-ലധികം പേർ പങ്കാളികളായി. മസ്കത്ത് മാമ്പഴ ഫെസ്റ്റിന് സമാപനം. ഒമാനിൽ നിന്നുള്ള ഏറ്റവും പുതിയ വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി US നടത്തിയ നേരിട്ടുള്ള വ്യോമാക്രമണങ്ങളെ ശക്തമായി അപലപിച്ച് ഒമാൻ. വിഷയത്തിൽ അങ്ങേയറ്റം ആശങ്ക പ്രകടിപ്പിക്കുന്നതാണ് സുൽത്താനേറ്റിന്റെ പ്രസ്താവന. ഇറാനിലെ അമേരിക്കൻ നടപടി സംഘർഷത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുമെന്നും ഇത് അന്താരാഷ്ട്ര സ്ഥിരതയ്ക്ക് ഭീഷണിയാണെന്നും ഒമാൻ ചൂണ്ടിക്കാട്ടി. അടിയന്തരമായി സംഘർഷം ലഘൂകരിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കണമെന്നും ഒമാൻ പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. ഇത്തരം സൈനിക നടപടികൾ അന്താരാഷ്ട്ര നിയമത്തിന്റെയും UN ചാർട്ടറിന്റെയും ഗുരുതരമായ ലംഘനമാണെന്നും സുൽത്താനേറ്റ് വിശദമാക്കി. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിൽ US ആക്രമണം നടത്തിയതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് എക്സിലൂടെ അറിയിച്ചത്. US ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഇറാനും വ്യക്തമാക്കി. മേഖലയിൽ സംഘർഷം വ്യാപിക്കുന്നതിനിടെ ഇറാനിൽ നിന്ന് 470-ലധികം പേർ സുരക്ഷിതമായി ഒമാനിലെത്തി. ഒഴിപ്പിക്കുന്നതിന്റെ നാലാം ഘട്ടത്തിന്റെ ഭാഗമായി 294 ഒമാനികളെയും വിദേശ പൗരന്മാരെയുമാണ് സുരക്ഷിതമായി തിരിച്ചെത്തിച്ചത്. തുർക്കിയ വഴിയാണ് ഇവരെ കൊണ്ടുവന്നത്. മസ്കത്ത് വിമാനത്താവളത്തിലെത്തിയ സംഘത്തിന് ഊഷ്മള വരവേൽപ്പാണ് ബന്ധുക്കളും മറ്റ് അധികൃതരും നൽകിയത്. പ്രശ്നബാധിത പ്രദേശങ്ങളിൽ നിന്ന് ഒമാനികളെയും മറ്റുള്ളവരെയും സുരക്ഷിതമായി തിരിച്ചെത്തിക്കുന്നത് ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള സുൽത്താനേറ്റിന്റെ തന്ത്രപരമായ ഒഴിപ്പിക്കൽ പദ്ധതിയിലെ മറ്റൊരു ഏകോപിത നാഴികക്കല്ലാണ് തുർക്കിയ വഴി ആളുകളെ എത്തിച്ചത്. മുൻപ് നടത്തിയ 3 ഘട്ടത്തിന്റെയും തുടർച്ചയാണിതെന്നും യാത്രാ നടപടികൾ സുഗമമാക്കാൻ തുർക്കിയ അധികൃതർ നടത്തിയ ഏകോപനത്തെ പ്രശംസിക്കുകയാണെന്നും ഒമാൻ വ്യക്തമാക്കി. മസ്കത്ത് ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ 11ാം അന്താരാഷ്ട്ര യോഗാ ദിനാചരണം ഖുറം പാർക്കിൽ നടന്നു. ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി GV Srinivas ഉദ്ഘാടനം ചെയ്തു. രാവിലെ 5 മുതൽ 8 വരെ നടന്ന പരിപാടിയിൽ ഒമാനി പൗരന്മാർ, മാധ്യമ പ്രതിനിധികൾ, കുട്ടികൾ, ഇന്ത്യൻ പ്രവാസികൾ എന്നിവരുൾപ്പെടെയുള്ള 1200-ലധികം പേർ പങ്കെടുത്തു. സാർവത്രിക ആരോഗ്യം, ഐക്യം, സാംസ്കാരിക ബന്ധങ്ങൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിൽ യോഗയുടെ പങ്കിനെ സെഷൻ ഊന്നിപ്പറഞ്ഞു. ഒരു ഭൂമി ഒരു ആരോഗ്യം എന്ന തലക്കെട്ടിന് കീഴിലായിരുന്നു യോഗാ ദിനാചരണം. ആധുനിക ലോകത്ത് യോഗയുടെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നതായിരുന്നു പരിപാടി. 11ാം അന്താരാഷ്ട്ര യോഗ ദിനത്തിന് മുന്നോടിയായി എംബസിയുടെ കാർമ്മികത്വത്തിൽ വിവിധ പരിപാടികളും നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി യോഗ പ്രദർശനവും അരങ്ങേറി. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഈ പരിപാടികളിൽ പങ്കാളികളായിരുന്നു. മസ്കത്ത് ഗവർണറേറ്റിലെ ബൌഷർ വിലായത്തിലെ ഗ്രാൻഡ് മാളിൽ നടന്ന മാമ്പഴ സീസൺ പ്രദർശനത്തിന് സമാപനം. 3 ദിവസം നീണ്ടുനിന്ന പരിപാടി കാർഷിക മത്സ്യബന്ധന ജലവിഭവ മന്ത്രാലയമാണ് സംഘടിപ്പിച്ചത്. മാമ്പഴ ഇനങ്ങളുടെ പ്രദർശനം, മാമ്പഴ വ്യാപനം, കൃഷി, വിളപരിപാലനം, തൈ വിൽപ്പന എന്നിവയ്ക്കായി പ്രത്യേക വേദികൾ ഉൾപ്പെടെ വൈവിധ്യമാർന്ന പരിപാടികളാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്.
മാമ്പഴ കൃഷിയെ കേന്ദ്രീകരിച്ചുള്ള ശാസ്ത്രീയ ശില്പശാലകളും നടന്നു. ഒമാൻ സുൽത്താനേറ്റിലെ വിവിധ ഗവർണറേറ്റുകളിൽ നിന്നുള്ള മാമ്പഴ കർഷകരെയും കച്ചവടക്കാരെയും കാർഷിക മേഖലയിലും മാമ്പഴ കൃഷി മേഖലയിലും പ്രവർത്തിക്കുന്ന സ്വകാര്യ മേഖലാ കമ്പനികളെയും ഒരുമിപ്പിക്കാനും പ്രദർശനത്തിനായി. മാമ്പഴ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളും പ്രാദേശികവും ഇറക്കുമതി ചെയ്തതുമായ ഇനങ്ങൾ പരിചയപ്പെടുത്താനും കർഷകരെ അവരുടെ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിൽ പിന്തുണയ്ക്കാനും ഫെസ്റ്റ് കൊണ്ട് സാധിച്ചതായി അധികൃതർ പറഞ്ഞു. തൈകളുടെ പ്രചാരണത്തെയും കാർഷിക രീതികളെയും കുറിച്ച് അവബോധം വളർത്താനും പൊതു സ്വകാര്യ പങ്കാളിത്തം വളർത്തുന്നതിനും മാമ്പഴ ഉൽപാദനവുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ ഗവേഷണങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും ഫെസ്റ്റ് സഹായിച്ചു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾ അറിയാൻ ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange. Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.